രാജാവ് ഒരുവൻ്റെ വീട്ടിൽ വന്നാൽ ആ രാജാവിൻ്റെ ആദരവ് ആ വീട്ടിൽ വന്നെന്നാണ് അതിൻ്റെ അർത്ഥം. Praise the Lord. അതായത് അവനായിരിക്കുന്നത് പോലെ പിന്നെ ആകത്തില്ല. രാജാവ് സ്ഥാനം കൊടുത്ത ചിലരുണ്ട്. Praise the Lord. നമ്മൾ കേട്ടിട്ടുണ്ട്, തരകന്മാരെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാർ കൊടുത്ത ഒരു പേരാണ് തരകന്മാർ. Praise the Lord. മാപ്പിളയന്മാർ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാർ കൊടുത്ത ഒരു പദവിയാണ്. അമ്മ വീട്ടുകാരെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പണ്ട് രാജാക്കന്മാർ കൊടുത്തൊരു പദവിയാണ്. അങ്ങനെ രാജാക്കന്മാർ ചെല്ലുന്ന അല്ലെങ്കിൽ രാജാക്കന്മാരുമായി ബന്ധമുള്ളവർക്ക് അവർ പിന്നെ ദാരിദ്ര്യം അനുഭവിച്ച പിച്ചക്കാരായിരിക്കാം. പക്ഷേ രാജാവുമായിട്ടൊരു ബന്ധമുണ്ടായാൽ അവൻ ഒറ്റ ദിവസം കൊണ്ട് ആ രാജകീയ അഭിഷേകത്താൽ നിറയും. Praise the Lord. അവൻ്റെ സ്ഥിതി മാറും, അവൻ്റെ വസ്ത്രം മാറും. ആദ്യം അവൻ്റെ മാറ്റുന്ന വസ്ത്രം മാറ്റും, അവൻ്റെ ഫുഡിൻ്റെ ശൈലി മാറും, അവൻ്റെ ജീവിത ശൈലി മാറും, അവൻ്റെ വീട് മാറും, എല്ലാം മാറും. Praise the Lord. Hallelujah. അതാണ് രാജാവ് ഒരുവൻ്റെ വീട്ടിൽ വന്നാൽ അവൻ്റെ ജീവിതം മുഴുവൻ മാറുകയാണ്. എൻ്റെയും നിൻ്റെയും വീട്ടിനകത്ത്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഒരു രാജാവ് വന്നിട്ടുണ്ട്. നമ്മുടെ അകത്തൊരു രാജാവ് വന്നിട്ടുണ്ട്. നിന്റെ ഉള്ളിൽ യേശു വന്നിരിക്കുകയാണ്. രാജാവ് നിന്റെ അകത്തിരിക്കുകയാണ്. Praise the Lord. രാജാവ് നിന്റെ അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രാജാവ് അകത്ത് വന്നിട്ടും പിച്ചക്കാരെ പോലെ ജീവിക്കുന്നത്? ദാവീദ് എന്ന് പറയുന്ന ഒരു സാധാ വ്യക്തിയെ ദൈവം ഒരു അഭിഷേകം ചെയ്തപ്പോൾ ആ പുള്ളി രാജാവായി. രാജാവായ ദാവീദ് പിന്നെ മെഫിബോശെത്ത് എന്ന് പറയുന്ന യോനാഥന്റെ മകനെ ഒറ്റ ദിവസം കൊണ്ട് രാജാവ് അനുഭവത്തിലാക്കി. അഭിഷേകം ചെയ്യപ്പെട്ട ഏലിയാവും എലീശയും വരെ കൈവച്ചപ്പോൾ ചിലരുടെ ലെവൽ അങ്ങ് മാറി. അങ്ങനെയാണെങ്കിൽ അവരെ കൂടെ ഉണ്ടായിരുന്ന ദൈവമല്ല ഇന്ന് നമ്മുടെ ഉള്ളിൽ ദൈവം രാജാവ് തന്നെ വസിക്കുന്നു.